Hi all, welcome to my channel. അപ്പോൾ ഇന്നൊരു evening വ്ളോഗാണ്. evening Mithun യോഗയ്ക്ക് പുറപ്പെട്ടപ്പോൾ ഞങ്ങളും കൂടെ കൂടി. കുറച്ച് ദിവസമായി ഞങ്ങൾക്കും മിഥുൻ്റെ കൂടെ ഒന്ന് പോകണമെന്നുണ്ടായിരുന്നു യോഗയ്ക്ക്. അപ്പോൾ മഴ ഇടിയൊക്കെ ഉള്ള കാരണം നമുക്കത് ശരിയായിട്ട് വരാറില്ല. അപ്പോൾ ഇന്ന് മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളിന്ന് പുറപ്പെട്ടു. ഇപ്പോൾ ഈ ഞങ്ങൾ മണർകാട് പള്ളിയൊക്കെ കടന്ന് പോയോണ്ടിരിക്കുകയാണ്. മണർകാട് പള്ളിയുടെ പാരിഷ് ഹാളിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ആർക്കി ടവേഴ്സിലെ സെക്കൻഡ് ഫ്ലോറിലുള്ള ലാംഡ അക്കാഡമിയിലാണ് മിഥുൻ യോഗ പഠിക്കാൻ വേണ്ടി വരുന്നത്. അപ്പം ഞങ്ങൾ ആർക്കി ടവേഴ്സിൻ്റെ താഴെ എത്തി. ഇനി സെക്കൻഡ് ഫ്ലോറിലേക്ക് പോകണം. അപ്പോൾ തങ്കം പറയുന്നത് തങ്കം ഓൾറെഡി ഇവിടേക്ക് വന്നതുകൊണ്ട് തങ്കത്തിന് വഴി അറിയാം, സ്റ്റെപ്സ് കയറുമ്പോൾ പിടിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവളിങ്ങനെ മെല്ലെ കയറിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഈ ഇവിടെ ലാംഡ അക്കാഡമിയിൽ nine ten plus one plus two കുട്ടികൾക്കൊക്കെ ട്യൂഷനൊക്കെ ഉണ്ട്. ഞങ്ങളപ്പോൾ ചെന്നപ്പോഴേക്കും എല്ലാവരും ട്യൂഷനൊക്കെ കഴിഞ്ഞിട്ട് പോന്നിട്ടുണ്ട്. യോഗയ്ക്കും ആണെങ്കിലും ഞങ്ങളാണ് ആദ്യം വന്നത്. പിന്നെ ഞങ്ങൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഉള്ളിലേക്ക് കയറി. അപ്പോൾ അവിടെ ഈ കരാട്ടയും സൂംബയൊക്കെ ഉണ്ട്. യോഗ ക്ലാസ്സസ് അല്ലാണ്ട് കരാട്ടെ സൂംബ ക്ലാസ്സസൊക്കെ അവിടെ ഉണ്ട്. അങ്ങനെ മിത് തങ്കം ഓപ്പൺ സ്പേസ് ഒക്കെ കണ്ടപ്പോൾ തങ്കത്തിന് ഭയങ്കര ഹാപ്പിയായി. തങ്കം ഓടി നടന്നുകൊണ്ടിരിക്കുകയാണ്. കാലുവേദന പനി എന്നൊക്കെ പറഞ്ഞു കണ്ടിരുന്നിരുന്ന ആളാണ് സ്പേസ് കണ്ടപ്പോൾ പിന്നെ ഞാനും വിചാരിച്ചു ഓടി കളിച്ചോട്ടെ എന്ന്. പിന്നെ അവിടെ ഒരു ബോക്സിങ് ബാഗ് കണ്ടു. അപ്പോൾ ഇവൾക്ക് U F C W W E boxing ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ അവർ പ്രാക്ടീസിങ്ങിന്ന് പ്രാക്ടീസ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛനും മകളും കൂടി എന്തൊക്കെയോ ചെയ്തു. ഞാനപ്പോൾ പുറത്ത് വിഷ്വൽസൊക്കെ കുറച്ചെടുത്തു. ഏഴ് മണി ആവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇരുട്ട് കണ്ട ഒരു ഒമ്പത് മണിയുടെ ഇരുട്ടുണ്ടായിരുന്നു. റോഡ് സൈഡിലും ആളുകളൊക്കെ കുറവായിരുന്നു. പിന്നെ അങ്ങനെ ഞാൻ എന്നാൽ ഞങ്ങളുടെ കുറച്ച് വിഷ്വൽസ് എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ മിഥുൻ്റെ അടുത്തേക്ക് വരുവാണ്. മിഥുൻ ഇന്ന് കട്ട് ചെയ്ത് വന്ന ഹെയർ സ്റ്റൈലാണിത്. പൊർക്കിപ്പീൻ്റെ പോലെയുണ്ട്, മുള്ളമ്പന്നീൻ്റെ പോലെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്കത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ യോഗ സാറൊക്കെ വന്ന് ഇവർ വാമപ്പൊക്കെ തുടങ്ങി. ഞാനവിടെ ഒരു കസേരയിൽ ഇരുന്നിട്ട് ഇതൊക്കെ എടുക്കുകയാണ്, വീഡിയോസൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ഈ യോഗ ഭയങ്കര നല്ലതാണ് ഹെൽത്തിന്, എല്ലാവർക്കും അറിയാലോ. എനിക്ക് ഈ ടൈമിങ് സെറ്റ് ആവാത്തതുകൊണ്ടാണ് evening seven to eight എനിക്ക് ശരിയായിട്ട് വരില്ല സമയം. കാരണം തങ്കത്തിന് ഹോം വർക്ക്സൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ യോഗ കഴിഞ്ഞിട്ട് വീട്ടിൽ വന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തങ്കും ഞാനൊക്കെ എല്ലാവരും ക്ഷീണിക്കും. അപ്പോൾ നമുക്ക് ആ ടൈം ശരിയാവാത്തതുകൊണ്ടാണ് ഞാൻ ജോയിൻ ചെയ്യാത്തത്. പക്ഷെ മിഥുൻ അത് ഭയങ്കര എഫക്റ്റീവായിട്ടുണ്ട്. മിഥുൻ അപ്പോൾ റെഗുലറായിട്ട് വരും. മിഥുൻ്റെ ഹെൽത്തിനും ഇമോഷണൽ വെൽബീയിങ്ങിനും I mean physically ഒക്കെ ഭയങ്കര ചേഞ്ചസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവർ സൂര്യ നമസ്കാരമൊക്കെ തുടങ്ങി അവരതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് തങ്കം വന്നിട്ട് എല്ലാ വീഡിയോസിലും അമ്മയുള്ളൂ, അച്ഛനെ കാണിക്കുന്നുണ്ട്, ഞാനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പരിഭവം. അപ്പോൾ അവളും കുറച്ച് ഒക്കെ എടുത്തു. അവൾ ക്ലിപ്പൊക്കെ കടിച്ചിട്ട് എന്തൊക്കെയോ പറയണ്ട, അവളുടെ പല്ലിന് എന്തൊക്കെയോ പറ്റി അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ചുമക്കുന്നുമുണ്ട്, മരുന്നൊക്കെ കൊടുത്തിട്ടാണ് വന്നേക്കുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ തങ്കത്തിന് ബോറടിച്ചു. അങ്ങനെ തങ്കം അച്ഛൻ്റെ കൂടെ ജോയിൻ ചെയ്തു യോഗയ്ക്ക്. അപ്പോൾ അവൾ ഈ യൂട്യൂബൊക്കെ കണ്ടിട്ട് ഞാൻ യോഗ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് വീട്ടിൽ എന്തൊക്കെയോ യോഗ പൊസിഷൻസൊക്കെ ചെയ്യുന്നത് കാണാം. പിന്നെ മിഥുൻ വീട്ടിൽ പ്രാക്ടീസ് ചെയ്യുമ്പോൾ മിഥുൻ്റെ കൂടെയും യോഗ യോഗ ചെയ്യാറുണ്ട്. അങ്ങനെ അവൾ അച്ഛൻ്റെ കൂടെ നിന്നിട്ട് അവസാനം അവളുടെയും താളം തെറ്റി അച്ഛൻ്റെയും താളം തെറ്റി എന്തൊക്കെയോ ചെയ്തു അവൾ.
പിന്നെ അപ്പം ഞാൻ യോഗേനെ പറ്റി പറയുകയാണെങ്കിൽ മിഥുൻ്റെ കാര്യം തന്നെ എടുക്കുകയാണെങ്കിൽ മിഥുൻ ഹൺഡ്രഡ് കിലോസിന് മേലെ ഉണ്ടായിരുന്നു വെയിറ്റ്. അപ്പോൾ യോഗയ്ക്ക് വന്നതിന് ശേഷം നന്നായിട്ട് വെയിറ്റ് മാനേജ് ചെയ്യാൻ പറ്റി, വെയിറ്റൊക്കെ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ സ്കിന്നിൻ്റെ കാര്യമാണ്, സ്കിൻ ഭയങ്കര ഗ്ലോയിങ് ആയിട്ടുണ്ട്. പക്ഷേ ഞാനത് അക്സെപ്റ്റ് ചെയ്യില്ല. മിഥുൻ പറയും എൻ്റെ സ്കിന്നൊക്കെ ഭയങ്കര മാറ്റം വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഞാനത് അക്സെപ്റ്റ് ചെയ്യില്ല. പക്ഷേ ട്രൂ ആണ്, മിഥുൻ്റെ സ്കിന്ന് യോഗയ്ക്ക് വന്നതിന് ശേഷം ഭയങ്കര ഗ്ലോയിങ് ഒക്കെ ആയിട്ടുണ്ട്, നല്ല സ്കിന്നായിട്ടുണ്ട്. അതുപോലെ വയറൊക്കെ നന്നായി കുറഞ്ഞു. ഒബ്വിയസ്ലി തടി കുറയുമ്പോൾ വയറും കുറയുമല്ലോ. പിന്നെ അവർ തങ്കും ഇതിനൊക്കെ കൂടി കാലുകൊണ്ടൊക്കെ ഉള്ള ഒരു യോഗ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് വജ്രാസനം ചെയ്യണം. തങ്കം വജ്രാസനമൊക്കെ പെർഫെക്റ്റായിട്ട് ചെയ്യും. കുട്ടികളായതുകൊണ്ട് അവരുടെ ബോഡി ഭയങ്കര ഫ്ലെക്സിബിൾ ആണല്ലോ. അപ്പോൾ തങ്കം വജ്രാസനമൊക്കെ ചെയ്തിട്ട് പിന്നെ ഫൈനൽ സ്റ്റേജായിട്ടുള്ള ബ്രീത്തിങ് എക്സസൈസിലേക്കൊക്കെ വന്നു. അപ്പോൾ പെട്ടെന്ന് സമയം പോയ പോലെ തോന്നി, ഒരു മണിക്കൂർ പോയത് അറിഞ്ഞേയില്ല. അങ്ങനെ അവർ ബ്രീത്തിങ് ഒക്കെ കഴിഞ്ഞിട്ട് മെഡിറ്റേഷനൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് വന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. ഇപ്പോൾ ക്രിസ്മസൊക്കെ ആയതുകൊണ്ട് കടകളിലൊക്കെ സ്റ്റാർസ് വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. അങ്ങനെ ഈവനിങ് വ്ളോഗ് ഞങ്ങളുടെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.